സൂറത്തുൽ ഹശറിലെ 18, 19, 20 വചനങ്ങളാണ് ഞാൻ ഓതിയത്. ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു സന്ദർഭത്തിൽ ആളുകളുടെ ശ്രദ്ധയിൽ വരേണ്ട ഒരു വചനമാണിത്. പുതിയ വർഷം എന്ന് പറയുമ്പോൾ അത് പൊതുവിൽ ലോകം പുതിയ വർഷമായി കണക്കാക്കുന്ന ഒരു ക്രിസ്താബ്ദവുമായി ബന്ധപ്പെട്ട വർഷമാണ്. രണ്ട് രീതിയിലുള്ള വർഷം കണക്കാക്കാറുണ്ട്. പൊതുവിൽ ഇസ്ലാമിലെ ആരാധനാകർമ്മങ്ങളൊക്കെ അത് ചന്ദ്രമാസ തീയതികളുമായി ബന്ധപ്പെട്ടതാണ്. ചന്ദ്രമാസ തീയതികളെ ആസ്പദമാക്കിക്കൊണ്ടുള്ള വർഷം അത് ഹിജ്റ വർഷമായിട്ടാണ് നമ്മൾ അറിയപ്പെടുന്നത്. എന്നാൽ നമ്മളുടെ നിത്യജീവിതത്തിൽ പ്രയോഗിക്കപ്പെടുന്ന വർഷം അത് ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ പുതിയ ഒരു വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അത്തരം സന്ദർഭങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിലേക്കൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കുക, ഭാവിയെപ്പറ്റി ഒരു കാഴ്ചപ്പാടൊക്കെ നിലനിർത്തി മുന്നോട്ട് പോവുക എന്നത് ഒരു വിശ്വാസിയുടെയും കാര്യബോധമുള്ളവരുടെയും ഒരു സ്വഭാവമായി വിശുദ്ധ ഖുർആന്റെ ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഖുർആൻ പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കണം. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, ഇന്നലേക്ക് വേണ്ടി നാളേക്ക് വേണ്ടി എന്തൊക്കെ നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നത് നിങ്ങളൊന്ന് ആലോചിക്കണം. തഖുല്ലാഹ, അള്ളാഹിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റിയൊക്കെ അള്ളാഹു വളരെ സൂക്ഷ്മമായി അറിയുന്നവനാണ്. വലാ തക്കൂനു, നിങ്ങൾ ഒരിക്കലും ആകരുത്, കല്ലദീന നസുല്ലാ, അള്ളാഹിനെ മറന്ന പോലെ ആളുകളെ പോലെ നിങ്ങളാകരുത്. അങ്ങനെ അള്ളാഹുവെ നിങ്ങൾ മറന്നാൽ ഫഅൻസാഹും അൻഫുസഹും, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മറക്കേണ്ടി വരും. അവൻ നിങ്ങളെ തന്നെ മറപ്പിക്കും. ഉലായിക ഹുമുൽ ഫാസിഖൂൻ, അപ്പോഴാണ് നിങ്ങൾ താന്തോന്നികളായി മാറുന്നത്, അപ്പോഴാണ് നിങ്ങൾ തോന്നിവാസികളായി മാറുന്നത്. അവനവനെ പറ്റി തന്നെ ഒരു ബോധമില്ലാതാകുന്ന ഒരു ചിന്ത അള്ളാഹിനെ പറ്റിയുള്ള ഓർമ്മ നമ്മുടെ മനസ്സിൽ നിന്ന് നീങ്ങുമ്പോൾ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഫാസിഖീങ്ങളായി മാറും. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലാ യസ്തവി അസ്ഹാബുൻ നാരി വസ്ഹാബുൽ ജന്നത്തി, സ്വർഗാവകാശികളും നരകാവകാശികളും അവർ തുല്യരല്ല, അവരും രണ്ടൊക്കെ ഒരുപോലെയാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. രണ്ടും ഒരിക്കലും തുല്യരല്ല. മറിച്ചോ അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫൈസൂൻ, സ്വർഗത്തിലെത്തുന്നവരാണ് യഥാർത്ഥ വിജയം കൈവരിക്കുന്നവർ. ഇത്രയുമാണ് ഈ ആയത്തിൽ നമ്മെ ഉണർത്തുന്നത്. അതുകൊണ്ട് ഈ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി ഒന്ന്, നമ്മൾ അള്ളാഹുവെ മറക്കാതെ ജീവിക്കേണ്ടവരാണ്. പടച്ചോനെ പറ്റിയുള്ള ബോധം നമ്മളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാതെ നിലനിൽക്കണം. അങ്ങനെ നിലനിന്നിട്ടില്ലെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ മറന്നു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. നമ്മളെ തന്നെ നമ്മൾ മറന്നു പോകുന്ന അവസ്ഥ എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ ഈ തോന്നിവാസത്തിലേക്കും മറ്റു പലതിലേക്കൊക്കെ നമ്മൾ തിരിയുന്ന ഒരു അവസ്ഥ നമുക്ക് എത്തും. അത് അവസാനം നരകത്തിലെത്തുന്നതിനാണ് നമ്മളെ കാര്യമായി അതിലേക്കാണ് നമ്മളെ കൊണ്ടുപോവുക. അപ്പം അതുകൊണ്ട് ഓരോരുത്തരും അവനവൻ്റെ അവസ്ഥകളെപ്പറ്റി നാളൊക്കെ എന്തൊക്കെ ഉണ്ട് കയ്യിൽ എന്നത് എല്ലാവരും ഒന്ന് ആലോചിക്കണം, ഓർക്കണം എന്നൊക്കെയാണ്. അപ്പോൾ ഉമർ ബിൻ ഖത്താബിൻ്റെ ഒരു വചനം നമ്മളൊക്കെ പണ്ട് മുതലേ കേൾക്കുന്നതാണ്. ഉമർ ഖത്താബ് പറയുണ്ടായി, ഹസിബു അംഫുസക്കും കബുലാൻ തുഹാസബു, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിൻ്റെ മുമ്പ്, നാളെ അള്ളാന്റെ മുമ്പിൽ വിചാരണ ചെയ്യപ്പെടുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അതിൻ്റെ മുമ്പ് നിങ്ങൾ സ്വന്തം തന്നെ ഒന്ന് വിലയിരുത്തി നോക്കണം. അവനവൻ്റെ അവസ്ഥ എന്താണ് എന്നൊന്ന് നിങ്ങൾ വിലയിരുത്തി നോക്കണം. വസിനു കബുലാൻ തൂസനു, നിങ്ങൾ നിങ്ങളുടെ അമലുകൾ തൂക്കിക്കണക്കാക്കുന്ന ഒരവസ്ഥ വരുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ തന്നെ സ്വന്തം നിങ്ങളുടെ അമലുകളൊക്കെ തൂക്കി നോക്കണം. ഒരുപാട് അമലുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടാകും, കുറേ ആരാധനാ കർമ്മങ്ങളുണ്ടാകും. അങ്ങനെ കുറേ നമ്മൾക്ക് സമാധാനിക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമുക്കൊക്കെ ഉണ്ട്, പല അർത്ഥത്തിലുണ്ട്. 5 നേരം കൃത്യമായി നിസ്കരിക്കുന്ന ആളുകൾ, അതുപോലെ ജമാഅത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ, അതുപോലെ നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾക്കൊക്കെ കുറേ നാളേക്ക് വേണ്ടി അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു സമാധാനവും അതനുസരിച്ച് നിൽക്കാം. അതോടൊപ്പം തന്നെ നമ്മളുടെ രണ്ട് സൈഡിനെയും ആലോചിച്ച് നോക്കണം, എന്നിട്ട് തൂക്കി നോക്കണം, രണ്ട് സൈഡും തൂക്കി നോക്കണം. നമ്മൾ നന്മകളായിക്കൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ പോകുന്ന കാര്യം, എന്നാൽ തിന്മകളായിക്കൊണ്ട് എന്തൊക്കെ വന്നു നോക്കുന്നുണ്ട്, അത് രണ്ടും തൂക്കി നോക്കുമ്പോൾ ഏതിനാണ് മുൻതൂക്കം എന്ന് എപ്പോഴും നമ്മളുടെ ഒരു വിലയിരുത്തൽ എപ്പോഴും നിങ്ങൾക്ക് മനസ്സിലുണ്ടാകണം എന്ന് ഉമർ ബിൻ ഖത്താബ് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ തഹയ്യഉ ലിൽ അർളിൽ അക്ബർ, എന്നിട്ട് നാളെ അള്ളാന്റെ മുമ്പിൽ ഇതൊക്കെ സമർപ്പിക്കാൻ നിങ്ങളൊക്കെ ഒന്ന് ഒരുങ്ങണം. അതൊക്കെ മരിക്കണതിന് മുമ്പ് ചെയ്യേണ്ട സംഗതികളാണ് എന്നർത്ഥം. അവനാൻ തന്നെ ഒന്ന് വിലയിരുത്തി നോക്കുക അവനാനെ പറ്റി. അപ്പം അവനാൻ്റെ കാര്യം എന്താണ് എന്നൊക്കെ നമ്മൾ വിലയിരുത്തുക. അപ്പോൾ നമ്മളൊരു വർഷം പിന്നിടുമ്പോൾ നമ്മൾ ആ രീതിയിൽ വിലയിരുത്തുകയാണ്. ഓരോ പത്രങ്ങളിലും മറ്റു പലതിലൊക്കെ കഴിഞ്ഞ വർഷം നടന്ന കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ. ഇന്ന വർഷമായിരുന്നു, ഇന്ന രീതി നടന്നിട്ടുണ്ട്. അത് നാട്ടിൽ നടന്ന പല സംഭവങ്ങളുമാണ്. അവനവൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് കഴിഞ്ഞ വർഷം എന്ന് നമ്മളൊന്ന് ഇരുന്ന് രാത്രി എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കിടക്കാൻ നിൽക്കുക, ഉറങ്ങണ സമയം, ഉറങ്ങാൻ നിൽക്കുന്ന സമയത്തൊക്കെ ഒന്ന് ആലോചിക്കുക. ഒരു വർഷം കഴിഞ്ഞല്ലോ, 2026 കടന്നല്ലോ. അപ്പം എന്താണ് കഴിഞ്ഞ വർഷത്തെ നമ്മുടെ കഥ? അപ്പോൾ ചിലപ്പോൾ നമുക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ മനസ്സിലേക്ക് ഓടി വരും. അതോടൊപ്പം ഒരുപാട് പ്രയാസം ഉണ്ടാക്കുന്ന, പേടിപ്പെടുത്തുന്ന പലതും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരും. അത് തമ്മിലൊക്കെ ഒന്ന് തൂക്കി കണക്കാക്കി നോക്കി അവനവൻ മുന്നോട്ട് പോകാൻ ഒരുങ്ങേണ്ടതുണ്ട് എന്നാണ്. അതാണ് റസൂലുള്ള പറഞ്ഞാൽ കയ്യിസ് മൻദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. റസൂലുള്ള പറഞ്ഞു, ഒരു സമർത്ഥൻ ബുദ്ധിമാൻ എന്ന് പറയുന്നത് തന്നെപ്പറ്റി വിലയിരുത്തവനാണ്. മൻദാന നഫ്സഹു എന്ന് പറഞ്ഞാൽ അവനവനെ വിലയിരുത്തുന്ന ആളാണ്. അത് വളരെ പ്രധാനപ്പെട്ട. എനിക്ക് യാതൊരു പ്രശ്നമില്ല, ഞാൻ ഒന്നും എല്ലാം തികഞ്ഞവനാണെന്നുള്ള അങ്ങനെ ഒരു വിചാരം ഒരു മനുഷ്യനും വിചാരിക്കേണ്ടതില്ല. ബുദ്ധിയുള്ള മനുഷ്യന്മാരൊക്കെ ചെയ്യുക മൻദാന നഫ്സഹു, അവനവനെ വിലയിരുത്തി നോക്കും, അവനവനെ ഒന്ന് വിലയിരുത്തി നോക്കും. അമില ലിമാ ബഅദൽ മൗത്ത്, മരിച്ചതിന് ശേഷം എന്തൊക്കെ കിട്ടാനുണ്ട് എന്നത് എപ്പോഴും അവൻ്റെ ഒരു ചിന്തയിൽ അവനുണ്ടാകും. അത് ചിന്തിക്കുന്നവനെ പറ്റി നമ്മൾ ബുദ്ധിയുള്ള ആള് എന്ന് നമ്മൾ പറയാൻ പറ്റുള്ളൂ. മറ്റത് നമ്മൾ ബുദ്ധിജീവികൾ എന്ന് പറഞ്ഞ കുറേ ആളുകൾ നമ്മളൊക്കെ എണ്ണാറുണ്ട്, ലോകത്തിലെ ബുദ്ധിജീവികൾ എന്നൊക്കെ നമ്മൾ പറയും. അതൊക്കെ പരലോകവുമായി തട്ടിച്ച് നോക്കുമ്പോൾ നമുക്ക് ആലോചിച്ചാൽ ശരിയായ ബുദ്ധിജീവികൾ എന്ന് പറഞ്ഞാൽ നാളെ പരലോകത്തേക്ക് എനിക്ക് എന്തുണ്ട് എന്ന് ആലോചിക്കാൻ കഴിയുന്ന ആളുകൾ എന്നാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ബുദ്ധിജീവികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലയിരുത്തുന്ന ഒരുപാട് മനുഷ്യന്മാർ വാസ്തവത്തിൽ ബുദ്ധിജീവികളല്ല എന്ന് പലപ്പോഴും പറയാറുണ്ട്. ഡോക്ടർ ഉസ്മാൻ സാഹിബ് പലപ്പോഴും വളരെ ചിരിച്ചുകൊണ്ട് പറയുന്നൊരു കാര്യമാണ് ഇതിങ്ങനെ പറയാം, എനിക്ക് ഈ ബുദ്ധിജീവികൾ ബുദ്ധിജീവികൾ എന്ന് പറയുന്ന ആളുകളെ പറ്റി ആലോചിക്കുമ്പോൾ എന്താണ് പോലെ ബുദ്ധി എന്ന് ഞാൻ എപ്പോഴും ആലോചിക്കും. മരിച്ചതിന് ശേഷം ജീവിതമൊന്നും ഇല്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോണ ആളുകളെ പറ്റിയൊക്കെ നമ്മൾ വലിയ ബുദ്ധിജീവിയായിട്ടൊക്കെ കണക്കാക്കുന്നുണ്ടല്ലോ എന്നൊക്കെ അദ്ദേഹം പലപ്പോഴും തമാശയായി പറയാറുണ്ട്. അതാണ് ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. യഥാർത്ഥ ബുദ്ധിജീവികൾ എന്ന് പറഞ്ഞാൽ അവനവനെ പറ്റി വിലയിരുത്തി നോക്കുകയും മരിച്ചതിന് ശേഷം തനിക്ക് എന്തുണ്ട് എന്നത് ആലോചിക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ ബുദ്ധിജീവി. പിന്നെ വൽ ആജിസ് മൻ ഇത്തബഅ നഫ്സഹു ഹവാഹ വതമന്ന അലല്ലാഹി അസ്സ വജൽ. വളരെ ദുർബലനായ ഒരാൾ ആരാണെന്ന് റസൂലുള്ള പറഞ്ഞു. ദുർബലൻ എന്ന് പറഞ്ഞാൽ തോന്നിയ പോലെ ജീവിക്കുക, അതാണ് മനിത്തബഅ നഫ്സഹു ഹവാഹ. തൻ്റെ ആത്മാവിനെ തന്നെ ഇച്ഛക്കനുസരിച്ച് അങ്ങനെ വിട്ടുകൊടുക്കുകയും ചെയ്യുക. അത് മാത്രമല്ല വതമന്ന അലല്ലാഹി അസ്സ വജല്ല, എന്നിട്ട് പടച്ചോനെ പറ്റി പല നിലക്കും ആഗ്രഹിക്കുക, അങ്ങനെയൊക്കെ ഞാൻ ജീവിച്ചാലും ഇനിയൊന്നും പടച്ചോൻ നരകത്തിൽ കൊന്നിടൂല, ഞാൻ ഇപ്പം അതിനകത്ത് ആൾക്കാരെ കൊന്നിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ ചില ആളുകൾ പറയാറുണ്ട്, ഞാനിപ്പോൾ ഒരു 10 ആളെ കൊന്നിട്ടൊന്നുമില്ലല്ലോ, നിസ്കരിക്കണില്ല, അല്ലെങ്കിൽ വേറെ ജാതി കാര്യങ്ങളൊക്കെ ചെയ്യണില്ല എന്നല്ലേ ഉള്ളൂ.
അതിനൊന്നും പിന്നെ പടച്ചോൻ അങ്ങനെയുണ്ട് നരകത്തേക്കൊന്നും പോകൂല. അപ്പൊ അവനാ ഒന്നും അമല് ചെയ്യാതെ, അമലുകളൊന്നും കാര്യമായി ചെയ്യാതെ അള്ളാഹിനെ പറ്റി ഇങ്ങനെ തമന്ന എന്നാണ് അതിന് പറയുന്നത്. ഓരോ കാര്യങ്ങളിങ്ങനെ ആ മനസ്സിലിങ്ങനെ വ്യാമോഹമായി കൊണ്ട് കൊണ്ടു നടക്കുക, അത് വസ്തുതകൾക്ക് യോജിക്കുന്നതല്ലാത്ത രീതിയിൽ, അതിനാണ് തമന്ന, ഉംനിയത്ത് എന്നൊക്കെ പറയാം. അപ്പൊ അതാ റസൂൽ എന്ന് പറയുക, ഏറ്റവും ദുർബലൻ എന്ന് പറയുന്നത് തനിക്ക് തോന്നിയ പോലെ അങ്ങനെ ജീവിക്കുക, അവനാൽ എന്താ കണ്ട പോലെ അങ്ങനെ ജീവിക്കുക, എന്നിട്ട് അള്ളാഹ് ഒക്കെ അള്ളാഹ് ചെയ്യുക, അത് എന്നെ അങ്ങനെ ഒന്നും കാട്ടൂല എന്ന് വരും. തമന്ന അലല്ലാഹി അസ്സ വജല്ല, അള്ളാഹിനെ പറ്റി എന്നിട്ട് അങ്ങനെ പല നല്ല വ്യാമോഹങ്ങളും കൊണ്ട് നടക്കുക എന്ന് റസൂൽ പറഞ്ഞില്ല. അതിലൊന്നും യഥാർത്ഥത്തിൽ നമ്മളതിലൊന്നും പെടാൻ പാടില്ല. അതിനാണല്ലോ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. റസൂൽ ഇതൊക്കെ പറഞ്ഞു തരുന്നത് അതിലൊന്നും നമ്മൾ പെടരുത് എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളാ ബുദ്ധിമാന്മാരുടെ ഗണത്തിൽ തന്നെ പെടണം. അപ്പൊ ഒന്നാമതായി നമ്മൾ ആലോചിക്കേണ്ടത്, ഈ അള്ളാഹുവിനെ മറന്ന് പോകാതിരിക്കണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട അള്ളാഹുവുമായുള്ള ബന്ധം എപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകണം. അത് നിലനിർത്തിയില്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായി അള്ളാഹിനെ മറന്നു പോകും. അതിലൊന്നാമത്തെ സംഗതി നമസ്കാരം തന്നെയാണ്. നമസ്കാരം എന്ന് പറഞ്ഞാൽ നമ്മളെ അള്ളാഹുവിനെ ഓർക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം നിസ്കാരമാണ്. അഖിമിസ് സ്വലാത്ത ലിദിക്രി എന്ന റസൂലുള്ളാഹി വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, എന്നെ ഓർക്കണമെങ്കിൽ നിങ്ങൾ നിസ്കാരം മുറപ്രകാരം നിർവഹിച്ചുകൊണ്ട് തന്നെ പോകണം. അതുപോലെ അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ, ഒരു മനുഷ്യൻ അള്ളാഹുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നത് അവൻ സുജൂദിലിരിക്കുന്ന സമയത്താണ്, സുജൂദിലായിരിക്കുന്ന സമയത്ത്. അപ്പൊ ആ സുജൂദിക്ക് വരണമെങ്കിൽ നിസ്കരിക്കണം. നിസ്കരിക്കുമ്പോഴാണ് നമ്മൾ സുജൂദിലേക്ക് പോവുക. അപ്പൊ അള്ളാഹുമായുള്ള ബന്ധം അറ്റുപോകാതെ നിലനിർത്തി പോകണമെങ്കിൽ നമസ്കാരം. അപ്പൊ നമസ്കാരത്തിൽ ചിട്ടല്ലാത്ത ധാരാളം സുഹൃത്തുക്കളൊക്കെ നമുക്കുണ്ടാവും. നമ്മൾ പള്ളി ജുമാക്ക് നിസ്കരിക്കാൻ വരുന്ന ആൾക്കാരോട് എന്താ ഈ നിസ്കാരത്തിനെ പറ്റി ഇങ്ങനെ പറയണതെന്ന് ചോദിച്ചാൽ നിങ്ങളോടല്ല പറയണതെന്ന് വിചാരിച്ചോളൂ. നിങ്ങളോടല്ല പറയണത്, നിങ്ങളുടെ പല സുഹൃത്തുക്കളും ഉണ്ടാവുമല്ലോ. നമസ്കാരത്തിലൊന്നും കാര്യമായൊരു ചിട്ടിയും കാര്യമൊന്നുമില്ല, നിസ്കരിക്കൂല, അല്ലെങ്കിൽ ഒരു വക്ത് പോയി ഒരു വക്ത് അങ്ങോട്ട് കാണാതെ അല്ലെങ്കിൽ അത് നിസ്കരിക്കാതിരുന്നാൽ ഒരു മനപ്രയാസമില്ലാത്ത ആളുകൾ. ചില സ്ത്രീകളൊക്കെ ചിലപ്പോൾ നമ്മളോട് വന്നിങ്ങനെ പരാതി പറയാറുണ്ട്, മൂപ്പര് തീരെ നിസ്കരിക്കാൻ പറഞ്ഞാൽ കേൾക്കൂല, മഹാമടിയാണ്, സുബൈക്ക് വിളിച്ചാൽ തീരെ വരില്ല, അല്ലെങ്കിൽ നീ എഴുന്നേൽക്കൂല, നിസ്കരിക്കുക പറഞ്ഞത് വലിയൊരു പ്രയാസം പോലെയാണ്. അപ്പൊ അങ്ങനെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ അങ്ങനത്തെ ആളുകൾക്ക് അള്ളാഹുമായുള്ള ബന്ധം, പടച്ചോനുമായിട്ടുള്ളൊരു ബന്ധം ആ കൂട്ടത്തിൽ ഇല്ലാതെയായി പോകും. അതാണ് ഒന്നാമത്തെ സംഗതി. നിസ്കരിക്കാത്ത ഒരാൾ, അയാൾ വലിയ പടച്ചോനെ പേടിയുള്ള ആളാണ്, നിങ്ങളാരും ധരിച്ചു പോകരുത്. അയാൾക്ക് പടച്ചോനെ പറ്റി ഒരു പേടിയില്ല, പടച്ചോനെ സംബന്ധിച്ചിടത്തോളം ഒരു ബോധം അയാളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, ഒരു വിശ്വാസിയും അവിശ്വാസിയും മുസ്ലിമും കാഫറും തമ്മിലുള്ള വ്യത്യാസം, പ്രത്യക്ഷമായ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങൾ നിസ്കരിക്കും, കാഫർ നിസ്കരിക്കൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അങ്ങനെ ഉണർത്തിയ ഒരു സംഭവമാണ്. അത് ഗൗരവമുള്ള സംഗതിയാണ്. നമ്മളുടെ ഈ ചെറുപ്പക്കാരായ കുട്ടികൾ, സ്കൂള് കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, പെൺകുട്ടികൾ, കല്യാണം അങ്ങനത്തെ പല സന്ദർഭങ്ങളിലൊക്കെ ഇത്തരം സംഗതികളിലൊന്നും യാതൊരു ശ്രദ്ധ കൊടുക്കാതെ പോകുന്ന ആളുകളുണ്ട്. നിസ്കരിക്കാത്ത ഒരു സമൂഹം തന്നെ ധാരാളമായി നമ്മളുടെ ചെറുപ്പക്കാരുടെ ഇടയിലേക്ക് അങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പം അതൊക്കെ ഈ ബന്ധം ഇല്ലാതെയാകുന്ന ഒരു കാര്യമാണ്. നമ്മളതൊക്കെ വളരെ ശ്രദ്ധിക്കണം, നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം, അതൊക്കെ കാര്യം. രണ്ടാമത്തെ സംഗതി പ്രാർത്ഥന. അത് അള്ളാഹും നമ്മളും തമ്മിലുള്ള ബന്ധം ശരിയായ നിലക്ക് മാ യഅബൗ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും എന്ന് മുസ്ലിങ്ങളല്ലാത്ത ആളുകളോട് പറയുന്നതായിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ അള്ളാഹ് നിങ്ങളെ പരിഗണിക്കുന്നില്ല. അപ്പൊ അള്ളാഹിനോട് എന്ത് ചോദിക്കുക, പറയുക, എത്ര ചെറുതും പടച്ചോനോട് പറയുക, പടച്ചോനോട് ചോദിക്കുക, പടച്ചോൻ്റെ മുമ്പിൽ വെക്കുക എന്ന് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഗതിയാണ്. ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. അതൊരിക്കലും വൃഥാവിലാവൂല. അങ്ങനെ ഒരുപാട് അതിനെപ്പറ്റി വളരെ വിശദീകരിച്ച് പല രീതിയിലും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള നബിയോചനങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിയും. പ്രാർത്ഥന ഒരിക്കലും വൃഥാവിലാവൂല. നന്നേ ചുരുങ്ങിയത് ആ പ്രാർത്ഥിച്ചതിൻ്റെ പ്രതിഫലെങ്കിലും അയാൾക്ക് മരിച്ചെന്ന അയാൾക്ക് കിട്ടും. ചിലപ്പോൾ അതേ രൂപത്തിൽ ആ സംഗതി നടന്നു വരും. റസൂലുള്ളാഹി അങ്ങനെ പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിക്കും പോലെ നിങ്ങൾക്ക് ചിലപ്പോൾ സംഗതികൾ നടന്നു വരും. ഇപ്പോഴല്ലെങ്കിൽ ചിലപ്പം കുറച്ച് കഴിഞ്ഞിട്ട് നടന്നു വരും. അതല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന പല വിപത്തുകളും ആ പ്രാർത്ഥന കൊണ്ടില്ലാതെയായി പോയിട്ടുണ്ടാവും. ആരുടെ പ്രാർത്ഥന കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്ന് അറിയില്ല എന്ന് പലരും പറയാറുണ്ടല്ലോ. വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ ആളുകൾ പലരും പറയും, ആരെ പ്രാർത്ഥന കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്ന് അറിയില്ല. വളരെ കാര്യമാണത്, വളരെ ശരിയാണത്. ഏതൊക്കെയോ ആളുകൾ പ്രാർത്ഥിക്കും. നമ്മളൊക്കെ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് വിഷയങ്ങൾ അങ്ങനെ ഉണ്ടാവും. പല ആളുകളുടെയും പ്രാർത്ഥന കൊണ്ട് നമ്മളുണ്ടാവും, നമ്മുടെ പ്രാർത്ഥന കൊണ്ട് അങ്ങനെ ഉണ്ടാവും, പലതുകൊണ്ടും അങ്ങനെ ഉണ്ടാവും. അപ്പൊ പ്രാർത്ഥന എന്ന് പറഞ്ഞത് ആ രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ പോകണം. പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ പടച്ചോനുമായിട്ടുള്ള ആ കണക്ഷൻ നമുക്ക് വേണ്ട രൂപത്തിൽ ഉണ്ടാവില്ല. പിന്നെ റസൂലുള്ള പറഞ്ഞത്, ഇത് കൂടുതലൊന്ന് ശക്തിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നവാഫിൽ സുന്നത്തുകൾ ധാരാളം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അത് റസൂലുള്ള പറഞ്ഞു, മായാസാലു അബ്ദി യതഖറബു ഇലയ്യ ബിൻ നവാഫിൽ, ഞാനുമായി ഇങ്ങനെ എൻ്റെ അടിമ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി സുന്നത്ത് പോലാണ്, സുന്നത്തിലൂടെയാണ്. സുന്നത്ത് നിസ്കാരങ്ങൾ അങ്ങനത്തെ സംഗതികൾ ഇങ്ങനെ നിലനിർത്തി നിലനിർത്തി പോകുമ്പോൾ ആ രീതിയിൽ ഇങ്ങനെ എത്താ ഹുബ്ബഹു, ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നവനായി, എൻ്റെ ഒരു ഇഷ്ടദാസനായി അവൻ മാറും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. ഇത് നമ്മൾ അള്ളാഹുമായി ബന്ധപ്പെട്ട് അള്ളാഹിനെ മറക്കാതെ നിലനിർത്തുന്നൊരു സംഗതിയാണ്. ഇനി പടച്ചോനെ നമ്മളെ മറപ്പിക്കണ പല സംഗതികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതി നമ്മളുടെ സൗഹൃദം, കൂട്ടുകാരാണ്. അത് വളരെ കാര്യമായി തന്നെ വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞിരുന്നു. നമ്മുടെ കൂട്ടുകാർ, ആ കൂട്ടുകാരുടെ വലയിൽപ്പെട്ടുകൊണ്ടാണ് പലപ്പോഴും നല്ല നല്ല ചിന്തയിലുള്ള പല ആളുകളും മറ്റ് വേണ്ടാത്ത ചിന്തകളിലേക്കും പ്രവൃത്തികളിലേക്കും നീങ്ങിപ്പോകുന്നത്. അപ്പം അങ്ങനത്തെ കൂട്ടുകാരെ ഞാൻ സ്വീകരിച്ചല്ലോ എന്നുള്ളതിൽ അന്ത്യനാളിൽ ഖേദിക്കും അവരൊക്കെ എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. യൗമ യഅ്ദു ളാലിമു അലാ യദൈഹി, കൈ കടിച്ചു വിരൽ കടിച്ചു പോകും. അങ്ങനത്തെ ഒരു ദിവസം വരാണ്ട്. വിരൽ കടിച്ചു പോകുന്ന ദിവസം, അക്രമം ചെയ്ത ആളുകൾ വിരൽ കടിച്ചു പോകുന്ന ഒരു ദിവസമുണ്ട്. യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീല, ഞാൻ ആ പ്രവാചകൻ പറഞ്ഞ ആ പാത ഞാൻ സ്വീകരിച്ചിരുന്നെങ്കിൽ. യാ വൈലതാ ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീല, പടച്ചോനെ ആ മനുഷ്യനെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനാക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അയാളെ കൂട്ടുകാരനാക്കിയില്ലൊക്കെ അതല്ലനി അനിദിക്കൽ, ഈ മനുഷ്യനാണ്, ഈ കൂട്ടുകാരനാണ് എന്നെ ആകെ എല്ലാറ്റിൽ നിന്നും അകറ്റിയത്. ബഅദ ജാഅനി, എല്ലാം പറഞ്ഞും പഠിച്ചും മനസ്സിലാക്കിയിട്ടും ഞാനിങ്ങനെ വേറെ വഴിയിലേക്ക് പോകാൻ ഇന്ന കൂട്ടുകാരനാണ്, ഇന്ന കൂട്ടുകാരാണ്, അവരാണതിന് കാരണം. അവരെ ഓർത്തുകൊണ്ട് വിലപിക്കുന്ന ഒരവസ്ഥ അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. അതുകൊണ്ട് അത് അള്ളാനെ മറപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. നമ്മൾ ഓർക്കുക, അത്തരം കാര്യങ്ങളാണ് നമ്മളുടെ സൗഹൃദങ്ങൾ വളരെ സൂക്ഷിക്കണം. അതുകൊണ്ട് മക്കളുടെ സൗഹൃദം എങ്ങനെയുണ്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. മക്കളുടെ സൗഹൃദം ഏതാണ്, ഏതൊക്കെയാണോ എൻ്റെ കൂട്ടുകാർ നോക്കണം, ആ കൂട്ടുകാരുടെ കഥ എന്താ നോക്കണം. അതുപോലെ അത് ആണിൻ്റെതും പെണ്ണിൻ്റെതൊക്കെ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അതൊക്കെ നമ്മുടെ ശ്രദ്ധയിലുണ്ടാകേണ്ട ഒരു സംഗതിയാണ് എന്നർത്ഥം. അതുപോലെ തന്നെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. വിശ്വാസികളെ, നിങ്ങളെ മക്കളും നിങ്ങളെ സന്താനങ്ങളും ഈ അള്ളാനെ ഓർക്കുന്നതിൽ നിന്ന് നിങ്ങൾക്ക് തടസ്സമാകരുത്. അപ്പം മക്കളും അതുപോലെ തന്നെ നമ്മളുടെ സമ്പത്തും അള്ളാനെ ഓർക്കുന്നതിന് പലപ്പോഴും തടസ്സമായി മാറുന്ന ഒന്നാണ്. മക്കൾക്കും വേണ്ടി അങ്ങായിരിക്കും ആ സംഗതി ചെയ്യണത്. പഠിച്ചോൻ പറഞ്ഞൊക്കെ അറിയാത്തോണ്ടൊന്നുമല്ല, പക്ഷെ മക്കളുടെ കാര്യം ആലോചിക്കുമ്പം അതങ്ങോട്ട് മറന്നു പോകുന്ന അവസ്ഥ അങ്ങനെയൊക്കെ ഉണ്ടാകും. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വളരെ സൂക്ഷ്മതയോടുകൂടി അള്ളാഹുവുമായുള്ള ബന്ധം നമ്മൾ ശരിയായ രീതിയിൽ അത് ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، പിന്നെ നമ്മളുടെ ഈ പടച്ചോനെ പറ്റിയുള്ള ചിന്തയും ബോധമൊക്കെ പലപ്പോഴും മറന്നു പോകുന്ന അല്ലെങ്കിൽ നമ്മളെ മറപ്പിക്കുന്ന പല സന്ദർഭങ്ങളുണ്ടാവും ജീവിതത്തിൽ, പല സംഗതികളും ഉണ്ടാവും. അതിൽപ്പെട്ട ഒരു സന്ദർഭം നമ്മുടെ ഈ കല്യാണങ്ങളാണ്. ഈ കല്യാണങ്ങൾ ഇങ്ങോട്ട് വന്നാൽ അപ്പോൾ പലപ്പോഴും നമുക്ക് പല കാര്യങ്ങളും ഓർമ്മ ഇല്ലാതെ പോകണം. നമ്മളെ നാട്ടിലത്തെ പറ്റിയല്ല ഞാൻ ഈ പറഞ്ഞത്, നമ്മളെ നാട്ടിലുണ്ടാവും കുറച്ചൊക്കെ. എന്നാലും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലും അതുപോലെയൊക്കെ കാണുന്ന കല്യാണത്തിൻ്റെ ആഭാസങ്ങൾ എത്ര വലുതാണ്, എത്ര വലിയ ആഭാസമാണ്. ഈ ബ്ലോഗർമാർ അവരുടെ ബ്ലോഗിന് കുറേ വ്യൂവേഴ്സിനെ കിട്ടാൻ വേണ്ടി, അത് കാണുന്ന കുറേ ആൾക്കാരെ കിട്ടാൻ വേണ്ടി അങ്ങനെ പൊടിപ്പും തുങ്ങലൊക്കെ വെച്ചിട്ട് ഓരോ കല്യാണങ്ങൾ കേട്ട് അവതരിപ്പിക്കുകയും അതുപോലെ ആ കല്യാണത്തിലെ ഭക്ഷണത്തിൻ്റെ ആ വൈവിധ്യങ്ങളും വിഭവങ്ങളും ഒക്കെ അവതരിപ്പിച്ചിട്ട് ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ, ഈ വിഭവങ്ങളൊന്നും ഇല്ലെങ്കിൽ അത് കല്യാണം ആവൂല, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും കല്യാണം നടത്തിയിട്ടില്ലെങ്കിൽ കല്യാണം എന്ന് പറയാൻ പറ്റൂല എന്ന ഒരു നിലവാരത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുവരികയാണ് ഈ സോഷ്യൽ മീഡിയയിലെ ഈ ബ്ലോഗർമാരുടെ ഏറ്റവും വലിയ ഒരു അവരിൽ നിന്ന് വരുന്ന വലിയൊരു പ്രശ്നമാണ്. നമ്മളത് ഓരോ ആളുകളിങ്ങനെ ആഡംബരത്തിൻ്റെയും മറ്റ് പലതിൻ്റെയും പേരിൽ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ ആ സന്ദർഭങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് തോന്നും, എന്താ ആളുകൾക്ക് ഇങ്ങനത്തെ ഒരു പടച്ചോൻ ഉണ്ട് തന്നെ ഓൽക്കൊരു തോന്നാത്തൊരു കോലമാണ്. ആണും പെണ്ണും കൂടിയാടി ഡാൻസ് എടുത്ത് കുറേ എന്താ ഇപ്പൊ പോയി കല്യാണം എന്നൊക്കെ പറഞ്ഞത് എത്ര പവിത്രമായൊരു സംഗതിയാണ്. വിശുദ്ധ പ്രവാചകർ അതിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ച് നോക്കിയാൽ എത്ര വിശുദ്ധമായ ഒരു സംഗതിയാണ് ഈ കല്യാണം എന്നൊക്കെ പറയുന്നത്. അതൊരു മനുഷ്യന്റെ കുടുംബജീവിതം ആരംഭിക്കുന്നതിൻ്റെ ഒന്നാം തീയതിയാണ്. ഫസ്റ്റ് ബിസ്മില്ലി നമ്മൾ ആരംഭിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞ പോലെ ഒന്നാം തീയതിയാണ് ഒരാൾ ഒരു കുടുംബജീവിതത്തിലേക്ക് പോകണേ. അതങ്ങോട്ട് ആഭാസമാക്കി മാറ്റാൻ കുറേ കൂട്ടുകാരും ഒക്കെ കൂടിയിട്ട് അതങ്ങോട്ട് ആകെ ഒന്നുമല്ലാതെയാക്കി മാറ്റുന്ന രീതി നമ്മുടെ നാട്ടിലെത്തി. കല്യാണത്തിൻ്റെ കൂടെ ഒപ്പന, ഗാനമേള, പാട്ട് ഇങ്ങനെയൊക്കെ വെച്ചിട്ട് കൊഴുപ്പേകുക എന്നാണ് ഇതിന് പറയുന്നത്. കൊഴുപ്പേകുക. ഇതിനൊക്കെ ഇസ്ലാമികമായി വല്ല അടിത്തറയുണ്ടോ, വല്ല ഇതുണ്ടോ? അതൊക്കെ നമ്മളൊന്ന് ആലോചിക്കേണ്ട സംഗതിയാണ്. അള്ളാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മളെ നാട്ടിക്കത് ആ ഒരു വലിയ രീതിയിലൊന്നും നമ്മളെ നാട്ടിക്കത് കടന്നു വന്നിട്ടില്ല, വലിയ രീതി വന്നിട്ടില്ല. പക്ഷെ മെല്ലെ മെല്ലെ ഇങ്ങനെ കടന്നു വരുന്നുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടതുണ്ട്. നമ്മളെ നാട്ടിൽ ഈ ഇതിങ്ങനെ ഇപ്പം ആരും പറയാതിരുന്നാൽ, ഇപ്പം മിമ്പർ വന്നോ മറ്റൊന്നും ഇതിനെപ്പറ്റി പറയാതിരുന്നാൽ അതങ്ങനെ മെല്ലെ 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 കൂടിക്കൂടി വരും. പറഞ്ഞാൽ പറഞ്ഞിട്ടില്ലെങ്കിലും വിചാരിക്കാൻ.
ഈ ഖുതുബയൊക്കെ കല്യാണ ഖുതുബ നടത്തുന്ന ആളുകളുടെയൊക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്. അവരിങ്ങനെ അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞ് കുറേ ബാറക്കല്ലാ എന്നുള്ള ബർക്കത്തുണ്ടാകട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് പോയി അവരവിടെ ഇറങ്ങിപ്പോയാ തുടങ്ങി ഭയങ്കരമായ പേക്കൂത്തുകൾ കല്യാണത്തിൻ്റെ പിന്നെ എന്താണ് സ്റ്റേജിലും സ്റ്റേജിൻ്റെ പുറത്തും ആകെ എന്തൊക്കെയോ ഓരോരുത്തർ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് കാണുന്ന സംഗതികൾ മുഴുവൻ എൻ്റെ മകളുടെ കല്യാണത്തിലുണ്ടാകണം, എൻ്റെ മോൻ്റെ കല്യാണത്തിലുണ്ടാകണമെന്ന് ഈ രക്ഷിതാക്കൾ വിചാരിക്കുന്നത് പോലെയാണ്. അപ്പോൾ നമ്മൾ വളരെ ആലോചിക്കണം, ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിലേക്ക് ഇല്ലാത്ത സംഗതികളൊക്കെ നിങ്ങൾ ഈ നാട്ടിലേക്ക് വെറുതെ പിടിച്ച് വലിച്ച് കൊണ്ടുവരരുത്. അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ചില നാടുകളുണ്ട്, നമ്മളുടെ വടക്കേ മലബാറൊക്കെ ഇതിൽ അങ്ങോട്ട് മുഴുകിയ നാടാണ്. അങ്ങനത്തെ പ്രദേശങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വിവാഹം നടത്തുമ്പോൾ അതിൻ്റെ വിവാഹ നിശ്ചയത്തിൻ്റെ സമയത്ത് നമ്മൾ പറയണം, ഇങ്ങനെയൊക്കെയാണ്. ഞാൻ ഇങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കണം. നന്നായി അറിയുന്ന ആളുകളാണെങ്കിൽ അത് കഴിയുന്നിടത്തോളം ഏതെങ്കിലും ഓരെയൊന്നും പങ്കെടുപ്പിക്കാത്ത രീതിയിൽ കല്യാണത്തിന് ഓരൊക്കെ വരട്ടെ, ആ നിക്കാഹ് അത് ഭംഗിയായി ഭംഗിയായി നടത്തുന്ന ഒരു ബർക്കത്ത് വേണമെന്ന് പ്രാർത്ഥിക്കുന്ന സംഗതി. എങ്ങനെ ഈ ബർക്കത്ത് ഉണ്ടാകുക? ബർക്കത്ത് എന്ന അള്ളാന്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകമായ ഒരു അനുഗ്രഹം ഈ വിവാഹിതരാകുന്ന ആണിനും പെണ്ണിനും ഉണ്ടാകട്ടെ എന്നാണിപ്പോ ബാറക്കല്ലാഹു ലക്കുമാ വ ബാറക അലൈക്കുമാ വ ജമാ ബൈനക്കുമാ ഫീ ഖൈർ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതാണ് അവിടെ അർത്ഥാക്കുന്നത്. അതൊക്കെ ഉണ്ടാകണ്ടേ? അതൊക്കെ ഉണ്ടെങ്കിലല്ലേ നമ്മളുടെ മക്കളും പേരമക്കളും ഒക്കെ വളരെ നല്ല രീതിയിൽ ആ വിവാഹമൊക്കെ മുന്നോട്ട് ആ രീതിയിൽ ഇങ്ങനെ പോകുന്നതൊക്കെ അതുകൊണ്ടല്ലേ. അപ്പം നമ്മളെ നാടിൻ്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. വിവാഹം നടന്ന് ഭംഗിയായി നടന്നു പോകുന്നു, അധികം താമസിയാതെ ആ വിവാഹമൊക്കെ വീണ്ടും സ്ത്രീ പെൺകുട്ടികളുടെ ഭാഗത്ത് തന്നെ അത് വേണ്ടാന്ന് പറയുന്നൊരവസ്ഥ. അങ്ങനെ ഇത്ര കേസുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ. അപ്പൊ അതൊക്കെ എന്തുകൊണ്ടാണെന്നൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ ഇതൊക്കെ ഒരു പവിത്രമായ സംഗതികളെ നമ്മൾ പവിത്രമായി തന്നെ കാണണം. ഇപ്പൊ നമ്മളെ നാട്ടിലേക്ക് കയറി വരാത്തൊരു സംഗതികളെ നമ്മളെ നാട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ നമ്മളെ നാട്ടിൽ ഇത്തരം സംഗതികൾ വിവാഹം നടത്തുന്ന ആളുകൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അത് വളരെ അത്യാവശ്യമാണ്. അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അതങ്ങനെ കാട് കയറി പോകും. എവിടെയാ അത് എത്താൻ പറയാൻ പറ്റില്ല. നമ്മളൊക്കെ സോഷ്യൽ മീഡിയ കണ്ട അവസാനം അടികൂടി വരൻ്റെ വീട്ടുകാരും വധുവിൻ്റെ വീട്ടുകാരും തമ്മിൽ തല്ലി പോലീസ് സ്റ്റേഷനും അതുപോലെ ഹോസ്പിറ്റലിലും ആയി പോകണതും വിവാഹം മുടങ്ങിപ്പോകണതും ഇങ്ങനെ എന്തെല്ലാം നമ്മൾ കേൾക്കണത്. അത് നമ്മളെ നാട്ടിലൊന്നും ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട സംഗതികളാണ്. ഇതിനെപ്പറ്റിയൊന്നും ആരും പറഞ്ഞിരുന്നില്ല. പറയാതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാക്കാൻ പറ്റില്ല.
മിമ്പർ എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ തന്നെയാണ്. ഇതേ സംഗതികളൊക്കെ നമുക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് അത്തരം സംഗതികൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളൊക്കെ എല്ലാവർക്കും മക്കളും പേരമക്കളും പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഉണ്ടാവും. ആർക്കൊക്കെ കല്യാണം നിശ്ചയിക്കുമ്പോൾ അപ്പം അതിൽ വിടാതിരിക്കാൻ അതിൽ വളരെ ശ്രദ്ധിക്കണം, ഓരോരുത്തരും ശ്രദ്ധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.